യോഗാചാര്യൻ കെ എൻ ശംഭു നമ്പൂതിരിയുടെ സ്വാതിയോഗ ഇൻസ്റ്റിറ്റ്യൂട്ട് അൻപതാം വാർഷികാഘോഷവും ആദരിക്കൽ ചടങ്ങും ശനിയാഴ്ച നടക്കും. എം രാജഗോപാലൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ബ്രോഷർ പ്രകാശനം നടന്നു.
കാഞ്ഞങ്ങാട് ശ്രീ സ്വാതി യോഗ നാച്ചുറോപ്പതി എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ചെയർമാനും പ്രശസ്ത യോഗാചാര്യനുമായ കെ എൻ ശംഭു നമ്പൂതിരിയുടെ യോഗ പരിശീലനത്തിന് അൻപത് വർഷം തികയുകയാണ്. അൻപതാം വാർഷികാഘോഷവും ആദരിക്കൽ ചടങ്ങും ജൂൺ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച രണ്ടേ മുപ്പതിന് കാഞ്ഞങ്ങാട് കുന്നുമ്മൽ യോഗ ഹാളിൽ വെച്ച് നടക്കും. തൃക്കരിപ്പൂർ എം എൽ എ എം രാജഗോപാലൻ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. കാഞ്ഞങ്ങാട് നഗരസഭാ അധ്യക്ഷ കെ വി സുജാത യോഗ വ്യായാമ ഉപകരണങ്ങൾ ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എച്ച് ദിനേശൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
ആ, ആചാര്യനാണ് അദ്ദേഹം. പക്ഷേ ഒരു തരത്തിലും അദ്ദേഹം പുറത്തേക്കിങ്ങനെ ഇറങ്ങി വരാതെ, അതായത് ഇന്നത്തെ കാലത്തിൻ്റെ ഒരു സമ്പാദനം ഉണ്ടാവണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള കാര്യങ്ങളും അദ്ദേഹം ചെയ്യാതെ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മാത്രം ഒതുങ്ങിക്കൂടുകയും അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് വരുന്ന രോഗാതുരരായ ആളുകളെ അദ്ദേഹത്തിൻ്റെ സാന്ത്വന സ്പർശം കൊണ്ട് ആ, സമാശ്വസിപ്പിക്കുകയും അവരെയെല്ലാം അവർക്കുള്ള രോഗാവസ്ഥയിൽ നിന്നും മാറ്റിയെടുക്കുകയും ചെയ്തു വരികയാണ്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്നും പറഞ്ഞപ്പോൾ മനസ്സിലായത്, അദ്ദേഹത്തിൻ്റെ രജിസ്റ്റർ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ ഈ യോഗ ആ, പരിശീലനം ആ, യോഗ ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
ആഘോഷ കമ്മിറ്റി ചെയർമാൻ ഐശ്വര്യകുമാരൻ അധ്യക്ഷത വഹിക്കും. യോഗാചാര്യൻ എൻ ശംഭു നമ്പൂതിരി മറുപടി പ്രസംഗം നടത്തും. ആഘോഷ കമ്മിറ്റി കൺവീനർ ഇ വി വിജയൻ സ്വാഗതവും ആഘോഷ കമ്മിറ്റി ട്രഷറർ എം കൃഷ്ണൻ നന്ദിയും പറയും. യോഗ ക്ലാസ് അംഗങ്ങൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും യോഗ ഡാൻസും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ഐശ്വര്യകുമാരൻ, E V Vijayan, M Krishnan, K N Shambhu Namboothiri, C Muhammad Kunhi, T P Kunhikannan, M G Pushpa, P M Hasain Haji, E V Sudhakaran, M V Raghavan, Madhavan master എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.